തേവലക്കര നാത്തയ്യത്ത് മസ്ജിദ് പുനർനിർമ്മാണ ഉദ്ഘാടനം നടന്നു. മസ്ജിദുന്നൂറിന്റെ ഉദ്ഘാടനം പാണക്കാട് റസാൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
തേവലക്കര പടിഞ്ഞാറ്റക്കര നാത്തയ്യത്ത് ജംഗ്ഷനിലാണ് മസ്ജിദുന്നൂർ ഉദ്ഘാടനം ചെയ്തത്. പാണക്കാട് സയ്യിദ് റസാൻ അലി ശിഹാബ് തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മസ്ജിദുന്നൂറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ദീനിനോടും നമ്മുടെ ഇസ്ലാമിലും പറഞ്ഞിട്ടുള്ളത് വളരെ സ്നേഹത്തിലും ഐക്യത്തിലും വേണം ജീവിക്കാൻ എന്നുള്ളതാണ്. അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ എന്ന്. ഒരു നഫ്സിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിനെ, അതായത് ഓം യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരൊറ്റ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവെ നിങ്ങൾ ഭയപ്പെടുക, അല്ലെങ്കിൽ ദൈവത്തെ നിങ്ങൾ ഭയപ്പെടുക എന്ന്. അതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഒന്നാണ് നമ്മുടെ, അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നമ്മളെ മാറ്റി നിർത്താൻ കഴിയില്ല, എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് ഈ ഒരു ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എനിക്ക് പറയാനുള്ളത്, ആ ഒരു ഐക്യം എന്നും നിലനിർത്താൻ നിങ്ങളെ കൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും സാധിക്കേണ്ടതുണ്ട്.
സമ്മേളനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു മതമെന്ന് പറയുമ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു സമൂഹത്തിൽ, ഒരു പൊതുസമൂഹത്തിൽ മറ്റ് സഹോദരങ്ങളോട്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറേണ്ടത്, സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള പാത കാണിച്ചു തരുമ്പോൾ ആത്മീയത എന്ന് പറഞ്ഞാൽ അതിനപ്പുറം നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്ന ഒരു പാതയാണത്. അത് ദൈവവുമായിട്ടുള്ള നേരിട്ടുള്ള സംവാദത്തിനുള്ള അവസരങ്ങളാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം പ്രയത്നിക്കണം. മനുഷ്യൻ നിരന്തരം പ്രയത്നത്തിലൂടെ ആർജിക്കേണ്ട ഒരു വലിയ ഒരു തലമാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പം അതിനുള്ളൊരു ഇടം ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു മസ്ജിദുന്നൂർ എന്നുള്ള തൈക്കാവിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ അനസ് നാത്തയ്യത്ത് അധ്യക്ഷത വഹിച്ചു. തേവലക്കര ചാലിയത്ത് മുസ്ലിം ജമാഅത്ത് മുദരീസ് അൻസർ അക്സനി ദുവായ്ക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് കുഞ്ഞു ഗനീമി സ്വാഗതം പറഞ്ഞു. മുൻ തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോൺ ആദരവ് നിർവഹിച്ചു.
സമീപകാലത്തൊക്കെ ഈസ്റ്റർ വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ചിലരൊക്കെ അരമനകൾ കയറി ഇറങ്ങാൻ നടക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് പരമപുച്ഛമാണ്. കാരണം ക്രിസ്മസ് വന്നാലും റംസാൻ വന്നാലും ഓണം വന്നാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ അയൽവക്കക്കാർ, ഇവരെല്ലാവരും ഒന്നു ചേർന്ന് മാത്രമേ ഇന്ന് വരെ അത് ആഘോഷിച്ചിട്ടുള്ളൂ, അല്ലേ? എന്നിട്ട് ഇപ്പൊ പുതുതായി കുറച്ച് പേര് കയറി ഇറങ്ങാൻ വരുമ്പോൾ അവർക്ക് കേരളം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് മാത്രമേ ഞാൻ അതിനെയൊക്കെ കാണുന്നുള്ളൂ. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ ഭിന്നിപ്പിക്കുന്ന ഒരവസ്ഥ രാജ്യത്തുടനീളം നിൽക്കുന്നു. കേരളം നമ്മൾ താരതമ്യേന വ്യത്യസ്തമാണ്. കേരളത്തിലും ഈ വിത്ത് പാകാൻ ശ്രമിക്കുന്നെങ്കിൽ പോലും കേരളത്തിൻ്റെ മനസ്സ് നമുക്കറിയാം, അതൊന്നും എളുപ്പത്തിലൂടെ വേരോടത്തില്ല. പക്ഷെ ഉത്തരേന്ത്യയിലടക്കം ന്യൂനപക്ഷ സമൂഹം നേരിടുന്ന ഒരു അരിഷ്ടതാവസ്ഥ, ആശങ്ക.
അൽഹാഫിൾ ഹാമിദ് ബാഖവി, അബ്ദുൽ മജീദ് ഷാമിൽ ഇർഫാനി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. B Radhamani, Pradeep Kumar, Anwar MA, father Philip Tharakan, NC Rajagopal, Reji Thundil, Pattambi Muhammad Kunju Maulavi, UA Basheer, Badaruddin Kaimaveedu, Abdul Manaf, Nadirsha Misbahi, Junaid Jouhari, Shameer Faizy, Abdul Rahman Musliyar Kettungasseril തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ റഹീം പുത്തൻപുരയിൽ, രാകേഷ്, ഗിരീഷ് കൊച്ചുതുണ്ടിൽ, സുരേഷ് കുമാർ പി കളീലിൽ, അഷ്റഫ് ആൻഡ് അൻസാദ് കലതിവിള, രാജീവ് ബി, അൻസാർ ചരുവിളയിൽ എന്നിവർക്ക് ആദരവ് നൽകി. News bureau, Chavara.